ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പുളിയിഞ്ചിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പുളിയിഞ്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലായിടത്തെ സദ്യയിൽ ഒരു പ്രധാനപ്പെട്ട വിഭവമാണ് പുളിയിഞ്ചി. അപ്പം നമുക്ക് ഈ സ്പെഷ്യൽ പുളിയിഞ്ചി ഉണ്ടാക്കാം. അതിന് നമുക്ക് വേണ്ടത് മുന്തിരിയാണ്. കറുത്ത മുന്തിരി. ഇത് കുരുവില്ലാത്തത് കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷെ കുരുവുള്ളത് കിട്ടുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മളതിൻ്റെ കുരു കളഞ്ഞെടുക്കേണ്ടി വരും. ഇപ്പോൾ ഇത് കുരുവില്ലാത്ത കറുത്ത മുന്തിരിയാണ്. നമുക്കിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വേവിച്ചിട്ട് തൊലി കളയാൻ എളുപ്പമല്ലേന്ന്. വേവിച്ചിട്ട് തൊലി കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുളിയിഞ്ചിയുടെ രുചിയും മാറും. വേവിച്ച് തൊലി കളയുന്ന വേറൊരു ഗ്രേപ്പ് പുളിങ്കറി ഉണ്ട്. അത് നമുക്ക് പിന്നീട് ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം. നമ്മളുണ്ടാക്കുന്നത് പുളിയിഞ്ചിയാണ്. അപ്പോൾ ഞാനിതിൻ്റെ തൊലി കളഞ്ഞെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ തൊലി അരച്ചെടുക്കണം. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് ആണ് കാണിക്കുന്നത്, ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുമ്പോൾ സൂക്ഷിച്ച് വയ്ക്കാമല്ലോ, ഇത് കേടാവൊന്നുമില്ല. നമുക്ക് ഫ്രിഡ്ജിൽ ഒരു മാസം വരെ ഇതിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ചധികം അളവിലുണ്ടാക്കുമ്പോൾ ഈ തൊലി നമ്മൾ അരച്ച് ചേർക്കുമ്പോൾ നമ്മുടെ മുന്തിരിയുടെ നല്ല ഫ്ലേവറും കിട്ടും, പിന്നെ നല്ലൊരു കളറും കിട്ടും നമ്മുടെ പുളിയിഞ്ചിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ തൊലിയെല്ലാം കളഞ്ഞ് മാറ്റി വെച്ചിട്ട് പിന്നെ നമുക്ക് പൾപ്പ് ഇങ്ങനെ ഒന്ന് കടിക്കാൻ കിട്ടണം. അപ്പോൾ നമ്മൾ തൊലിയോട് കൂടിയിട്ട് കഴിക്കുമ്പോൾ നമുക്ക് അത്ര സുഖം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൊലി കളഞ്ഞെടുക്കുമ്പോൾ എന്നുണ്ടെങ്കിൽ ഈ വെന്തിട്ട് ആ മസാലകളെല്ലാം പിടിച്ചിട്ട് ആ പൾപ്പ് കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. ഇനി നമുക്കിത് തൊലി അരച്ചോടെ മാറ്റി വയ്ക്കണം. ഇനി നമ്മളൊരു ചട്ടി എടുക്കുക. ചട്ടിയിലുണ്ടാക്കുന്നതാണ് നല്ലത്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെയുള്ള രീതികളെല്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഇവിടുത്തെ, അതായത് തൃശ്ശൂർ സ്റ്റൈലിലെ പുളിയിഞ്ചിയുടെ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങളവിടെ എങ്ങനെയാണോ പുളിയിഞ്ചി ഉണ്ടാക്കുന്നത് ആ രീതിയിലുണ്ടാക്കുക. അതോടൊപ്പം ഈ മുന്തിരി ചേർക്കുക. മുന്തിരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് വഴറ്റിയിട്ട് ചേർക്കണം, അത് ശ്രദ്ധിക്കുക. അപ്പോൾ ചിലയിടത്തൊക്കെ ഇഞ്ചി വറുത്ത് പൊടിച്ചൊക്കെ ചേർക്കാറുണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് ആ വഴറ്റണ സമയത്ത് ഇഞ്ചി വറുത്തതിന് ശേഷം ഈ പൾപ്പ് കൂടെ വറുത്തിട്ട് നമുക്ക് ചേർക്കാം. അപ്പോൾ ഞാൻ അവിടെ കടുക്, മുളക്, വേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ചിലരിങ്ങനെയൊന്നും വഴറ്റില്ല, ചിലർ അത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്തോ. പക്ഷേ നമ്മൾ മുന്തിരി ഒന്ന് വഴറ്റിയിട്ട് ചേർത്ത് കൊടുക്കുക. കാരണം നമുക്ക് കുറച്ച് ദിവസം ഇരിക്കേണ്ടതാണ് ഈ പുളിയിഞ്ചി. അതുകൊണ്ടാണ് ഞാൻ മുന്തിരി ഒന്ന് വഴറ്റിയിട്ട് ചേർക്കാൻ പറയുന്നത്. ഇതിൽ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്ന് മൂത്ത് വരണം. നന്നായി മൂക്കണ്ട, കാരണം നമുക്കിനിത് മുന്തിരി ഇതിനോടൊപ്പം ചേർത്തിട്ട് വഴറ്റാനുള്ളതാണ്. അപ്പോൾ ഒന്നിങ്ങനെ നല്ലൊരു പച്ചമണമൊക്കെ മാറി നല്ലൊരു മൂത്ത് വരുന്ന മണം വരുമ്പോൾ നമ്മൾ എത്ര മുന്തിരി എടുത്തിട്ടുണ്ട് അതിന് പ്രത്യേക അളവൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയ്ക്ക് ചേർക്കാം.
നമ്മൾ ഈ മുന്തിരിയിലേക്ക് ചേർക്കുക. വെള്ളം നന്നായി വറ്റൊന്നും വേണ്ട, എന്നാലും നമ്മളൊന്നിങ്ങനെ വഴറ്റി എടുക്കണം. അങ്ങനെ വഴന്ന് മുന്തിരിയുടെ കളറൊന്ന് ചെറുതായിട്ട് മാറുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1.5 ടീസ്പൂണാണ് മുളക് പൊടി ചേർക്കുന്നത്, കാരണം അത്യാവശ്യം പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂണാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി കുറച്ച് ചേർക്കുന്നത് ഇതിൻ്റെ കളറ് കൂടുതൽ മഞ്ഞ കളറിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ നിറച്ചും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടികളെല്ലാം അതൊന്ന് മൂക്കണം. അപ്പോൾ നമ്മൾ വെള്ളത്തിലെ പൊടികളും പിന്നെ ഇഞ്ചി പച്ചമുളകൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന പുളിയിഞ്ചി ആണെങ്കിൽ അതുപോലെ ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മുന്തിരിത്തോല് നമ്മളിതിലേക്ക് ചേർക്കുക. കണ്ടത് കുറച്ചായതുകൊണ്ട് പ്രത്യേക കളറിന് വ്യത്യാസമൊന്നുമില്ല, പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നല്ല മുന്തിരിയുടെ ഫ്ലേവർ നമുക്ക് കിട്ടും. ഇനി നമ്മളിത് ഒന്നിങ്ങനെ എണ്ണ തെളിഞ്ഞു തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് പുളിവെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. മുന്തിരി പുളിയുണ്ടെങ്കിലും നമുക്ക് ഈ പുളിയിഞ്ചിക്ക് പുളിവെള്ളം ആവശ്യമാണ്. ഒന്നാമത് ആവശ്യത്തിന് പുളിക്കും, രണ്ടാമത് നമ്മുടെ കറി കേടാവാതിരിക്കാനാണ് നമ്മൾ പുളി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് അധികം വേണ്ട, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പുളി ഉണക്കി സൂക്ഷിക്കുന്നതിൽ എന്തായാലും ഉപ്പുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും ആ സമം പാകം ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ ഉപ്പ് കൂടും. പിന്നെ നമ്മൾ ശർക്കരയല്ല ഇതിൽ ചേർക്കുന്നത്, പഞ്ചസാരയാണ് ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര ചേർക്കാം. ഇനി നിങ്ങൾക്ക് ശർക്കര തന്നെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. ടേസ്റ്റ് കുറച്ച് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇനിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ കുറഞ്ഞ തീയിലിട്ടിട്ട് വറ്റിച്ചെടുക്കണം. നന്നായി വറ്റണമെങ്കിൽ നന്നായി വറ്റാം, അല്ലെങ്കിൽ കുറച്ച് ചാറ് പോലെയാണെങ്കിൽ അങ്ങനെ. ഇപ്പം ഞാനിങ്ങനെ ഒരു ചെറുതായിട്ടൊരു ചാറ് പോലെയാണ് എടുക്കുന്നത്. ഇത് ഈ ചട്ടിയിലിരുന്നിട്ട് ഒന്നും കൂടെ വറ്റും, ചട്ടി ചൂടാറിനോട് കൂടിയിട്ട് വറ്റും. ഞാൻ ഇപ്പോൾ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, നമുക്ക് കുറച്ചധികം ഉണ്ടാക്കാം. അപ്പോൾ ഒരു 1/2 കിലോ മുന്തിരിയൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് ഈ രീതിയിൽ ഉണ്ടാക്കി സൂക്ഷിക്കാം. പിന്നെ നമ്മൾ അവസാനം കായപ്പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇത് നിർബന്ധമുള്ള കാര്യമല്ല, പക്ഷേ ഈ കായപ്പൊടിയും ഉലുവാപ്പൊടിയും ഫ്ലേവറും കൂടി ചെല്ലുമ്പോഴാണ് ശരിക്കും പറഞ്ഞെങ്കിൽ ഈ കറി നല്ല ടേസ്റ്റ് ആവുന്നത്. ഈ നമ്മൾ സാധാരണ പുളിഞ്ചിയിൽ ഇവിടെ കായപ്പൊടിയും ഉലുവാപ്പൊടിയും ചേർക്കാറില്ല. പക്ഷേ ഇതിൽ ഞാനൊന്ന് ചേർത്തു. പക്ഷെ നല്ല ടേസ്റ്റാണ്, ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. രണ്ടും രണ്ട് തരത്തിലുള്ള ടേസ്റ്റാണ്, രണ്ടും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഈ ഫ്ലേവർ നിങ്ങളുടെ ഇഷ്ടമാണ്, അതായത് കായപ്പൊടിയുടെയും ഉലുവാപ്പൊടിയുടെയും ഫ്ലേവർ. അപ്പോൾ നമ്മുടെ മുന്തിരി പുളിയിഞ്ചി ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മധുരം, പുളി, എരിവ് ആ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ ഇത് മാത്രം മതി. ഒരു പപ്പടം ഉണ്ടെങ്കിൽ സൂപ്പറാണ്. പക്ഷെ ഇത് ഇഷ്ടമില്ലാത്തവർ തൊടുകറിയായിട്ട് കഴിക്കുക, അതായത് മറ്റുള്ള കറി കഴിക്കുമ്പം അതിൻ്റെ ഒപ്പം കഴിക്കുക. എല്ലാവരും ട്രൈ ചെയ്യുക. നല്ല അടിപൊളി വിഭവമാണ് നമ്മുടെ ഈ മുന്തിരി പുളിയിഞ്ചി. പിന്നെ മുന്തിരി അതിലേക്ക് ഉടഞ്ഞ് ചേരാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം മുന്തിരി ഉടഞ്ഞിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം മുന്തിരി നമുക്ക് കഴിക്കാൻ കിട്ടണം, അതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഈ മുന്തിരി പുളിയിഞ്ചി ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ഓറഞ്ചും പൈനാപ്പിളും വെച്ച് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, അത് നമുക്ക് ട്രൈ ചെയ്യാം.